നമസ്കാരം. ഇന്ത്യൻ യാത്രക്കാരുമായി മധ്യ അമേരിക്കൻ രാജ്യം നിക്കരാഗുവയിലേക്ക് പോകും വഴി പാരീസിനടുത്ത് അധികൃതർ പിടിച്ചെടുത്ത വിമാനത്തിന് ഒടുവിൽ പറക്കാൻ അനുമതിയായി. മനുഷ്യക്കടത്ത് സംബന്ധിച്ച സംശയത്തെ തുടർന്നാണ് വിമാനം കഴിഞ്ഞ 4 ദിവസമായി ഫ്രഞ്ച് എയർപോർട്ടിൽ പിടിച്ചു നിർത്തിയിരുന്നത്. വിമാനത്തിലെ യാത്രക്കാരിൽ കുറെ പേരെയെങ്കിലും ഇന്ത്യയിലെത്തിക്കും എന്നാണ് വിമാന കമ്പനിയുടെ അഭിഭാഷകർ അറിയിക്കുന്നത്. ഒരു ക്രിമിനൽ സംഘം മനുഷ്യക്കടത്ത് നടത്തുകയാണ് എന്ന സംശയത്തെ തുടർന്ന് 21 മാസം പ്രായമുള്ള കുഞ്ഞടക്കം വിമാനത്തിലെ യാത്രക്കാരെയെല്ലാം അധികൃതർ തടഞ്ഞുവെക്കുകയായിരുന്നു. ചില യാത്രക്കാർ ഇതിനകം തന്നെ ഫ്രാൻസിൽ അഭയം പ്രാപിച്ചതായും റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 11ഓളം യാത്രക്കാർ കൂട്ടിനാരുമില്ലാത്ത പ്രായപൂർത്തിയാകാത്തവരാണ്. പാരീസിൽ നിന്ന് 150 കിലോമീറ്റർ ദൂരെയുള്ള വാത്രി വിമാനത്താവളത്തിൽ ഇന്ധനം നിറയ്ക്കാൻ നിർത്തിയപ്പോഴായിരുന്നു വിമാനം പിടിച്ചെടുത്തത്. മനുഷ്യക്കടത്തിന് ഇരയായവരാണ് വിമാനത്തിലെന്ന് അജ്ഞാത സന്ദേശം വന്നതിന് പിന്നാലെയാണ് അധികൃതർ നടപടിയെടുത്തത്. ലെജൻഡ്സ് എയർലൈൻസ് വിമാനമാണ് പിടിച്ചെടുത്തത്. UAEയിലെ ഫുജൈറ വിമാനത്താവളത്തിൽ നിന്ന് നിക്കരാഗ്വയിലേക്കാണ് വിമാനം യാത്ര പുറപ്പെട്ടത്. ഇവിടെ നിന്നും അനധികൃതമായി അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ പോകാനായിരുന്നു പല യാത്രക്കാരുടെയും ശ്രമമെന്നാണ് സൂചന. Web desk Tatwamayi news.